എൻ്റെ കഴിഞ്ഞ UAE journey വ്ളോഗിൽ പറഞ്ഞതിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഐ ഷാർജയിൽ എല്ലാ സ്കൂളിലും കൊടുത്തു എന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെ ഫുജൈറയിൽ സ്കൂൾ ജോലി കിട്ടിയെന്ന്. അപ്പോൾ അതങ്ങ് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഇടവിട്ടിട്ടായിരുന്നു ഞാൻ ഓരോ സ്കൂൾ സോണിലേക്കും പോയി CV കൊടുക്കുന്നുണ്ടായിരുന്നത്. അതിൻ്റെ റിസൾട്ടായിട്ട് ഞാൻ 3 സ്കൂളിൽ ഞാൻ ഇൻ്റർവ്യൂവും കൊടുത്തിരുന്നു. പക്ഷെ ഞാൻ നേരിട്ട് CV drop ചെയ്യുന്നതിനൊപ്പം തന്നെ ഡെയിലി സ്കൂൾ ലിസ്റ്റ് എടുത്ത് ഓരോ സ്കൂളിൻ്റെ വെബ്സൈറ്റിൽ കയറി HRൻ്റെ മെയിലിലേക്ക് ഞാൻ CV അയക്കുമായിരുന്നു. ഒരു ദിവസം നമുക്ക് ജിമെയിലിൽ 100 മെയിൽ വരെ അയക്കാം. അതുകൊണ്ട് ഞാൻ ഓരോ എമിറേറ്റ്സിലത്തെയും സ്കൂൾ ലിസ്റ്റ് എടുത്ത് വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് HR മെയിലിലേക്ക് CV അയക്കുമായിരുന്നു. അപ്പം ഞാൻ ഓരോ ദിവസത്തേക്കും സ്കെഡ്യൂൾ ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്യേണ്ടായിരുന്നത് മെയിൽസൊക്കെ. രാവിലെ 8 മണിക്ക് HR mail തുറക്കുമ്പോൾ തന്നെ എൻ്റെ CV കിട്ടണേ എന്നുള്ള രീതിയിൽ സ്കെഡ്യൂളാക്കി വെക്കുകയായിരുന്നു ഞാൻ ചെയ്യണ്ടായിരുന്നത്. ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ 18 അടവും പയറ്റണമല്ലോ. അതുകൊണ്ട് തന്നെ നേരിട്ട് സ്കൂളിൽ പോയി CV കൊടുക്കുന്നതിലും നല്ലത് മെയിൽസ് ത്രൂ അയക്കുന്നതാ.